ഡൽഹിയിലെ വാർത്തകളിലേക്കാണ് പോകുന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി സ്മൃതി ഇറാനിയും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. രാജ്നാഥ് സിംഗ് ലക്നൌവിലും സ്മൃതി അമേഠിയിലുമാണ് തേടുന്നത്. ഇരുവരും സിറ്റിംഗ് എംപിമാർ കൂടിയാണ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് 4 റാലികളിൽ സംസാരിക്കും. മഹാരാഷ്ട്രയിലും കർണാടകത്തിലുമാണ് റാലികൾ. വിവരങ്ങൾ നൽകാനായി ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. Gautam, good morning. രാജ്യം മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവിധ സംസ്ഥാനങ്ങളിൽ റാലിയും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് അഭിസംബോധനകളുമായിട്ട് മുന്നേറുന്ന കാഴ്ചകളും കാണുന്നുണ്ട്. ഒപ്പം ഇന്ന് സ്മൃതി ഇറാനിയും രാജ്നാഥ് സിംഗ് അടക്കമുള്ളവർ നാമനിർദ്ദേശ പത്രികകളും സമർപ്പിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രജനി, അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് മെയ് മാസം 20-നാണ് നടക്കുന്നത്. ഈ അഞ്ചാം ഫേസിൽ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന രണ്ട് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളാണ് ഉത്തർപ്രദേശിലെ ലക്നൗ, അതോടൊപ്പം തന്നെ അമേഠി. ഈ രണ്ട് മണ്ഡലങ്ങളുടെ പ്രത്യേകത എന്നത് രണ്ട് പ്രമുഖ വ്യക്തികളെ അവിടെ BJP സ്ഥാനാർത്ഥികളാക്കുന്നു, അല്ലെങ്കിൽ അവിടുത്തെ സിറ്റിംഗ് MP-മാർ രണ്ട് പ്രമുഖരാണ്. ലക്നൗ മണ്ഡലത്തിന്റെ നിലവിലെ MP കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. നമുക്കറിയാം, ലക്നൗ BJPയുടെ ഒരു ശക്തി കേന്ദ്രമാണ്. മുൻപ് പാർട്ടിയുടെ സ്ഥാപക നേതാവായിട്ടുള്ള AB Vajpayee 1991 മുതൽ പിന്നീട് 2004 വരെ അദ്ദേഹം സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്ന 2009 വരെയുള്ള കാലഘട്ടങ്ങളിൽ അടൽ ബിഹാരി വാജ്പേയി ലോക്സഭയെ പ്രതിനിധീകരിച്ച മണ്ഡലമാണ് ഉത്തർപ്രദേശിന്റെ തലസ്ഥാന നഗരിയിലുള്ള ലക്നൗ ലോക്സഭാ മണ്ഡലം. പിന്നീട് 2009 അവിടെ ലാൽജി ടണ്ടൻ വിജയിക്കുന്നുണ്ട്. 2014-ലും 19-ലും ഇപ്പോഴത്തെ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് ആണ് ലക്നൗ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായി വിജയിച്ച് ലോക്സഭയിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ തവണയും സിറ്റിംഗ് MP ആയിട്ടുള്ള രാജ്നാഥ് സിംഗ് അവിടെ ജനവിധി തേടുന്നു. ഇന്ന് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. വലിയ റോഡ് ഷോയായാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങ് നടക്കുക. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അതോടൊപ്പം ഉത്തരാഖണ്ഡിന്റെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയും ഈ ഒരു റോഡ് ഷോയിൽ പങ്കെടുക്കും. ഒപ്പം BJPയുടെ ദേശീയ വക്താക്കന്മാരിൽ ഒരാളായിട്ടുള്ള സുധാൻഷു ത്രിവേദിയും ഇന്ന് ഈ ഒരു നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങിൽ രാജ്നാഥ് സിംഗിനൊപ്പമുണ്ടാകും. രാവിലെ 10 മണിക്ക് ഉത്തർപ്രദേശ് BJP ആസ്ഥാനം ഉത്തർപ്രദേശ് നിയമസഭയ്ക്ക് സമീപത്താണ് UP BJP സംസ്ഥാന കാര്യാലയം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നും പിന്നീട് കളക്ടറേറ്റിലേക്ക് ആയിരക്കണക്കിന് പ്രവർത്തകരുടെയും ഒപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ യോഗി ആദിത്യനാഥും പുഷ്കർ സിംഗ് ധാമിയും അടങ്ങുന്ന രണ്ട് BJP മുഖ്യമന്ത്രിമാരുടെയും നേതൃത്വത്തിലാകും കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. ലക്നൗ പോലെ തന്നെ മറ്റൊരു VIP മണ്ഡലമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാം അമേഠി. വിവിധ കാരണങ്ങളാൽ, ഒന്ന്, കോൺഗ്രസിന്റെ ശക്തി ദുർഗമായിരുന്നു ഒരു കാലത്ത് അമേഠി. പ്രത്യേകിച്ച് നെഹ്റു പരിവാറിന്റെ ശക്തി കേന്ദ്രമായിരുന്നു. സഞ്ജയും അതോടൊപ്പം തന്നെ ഇന്ദിരയും ഒക്കെ അടങ്ങുന്ന നെഹ്റു കുടുംബത്തിലെ പ്രമുഖ നേതാക്കൾ വിവിധ കാലഘട്ടങ്ങളിൽ ജനവിധി തേടി. പിന്നീട് 2004 മുതൽ രാഹുൽ തുടർച്ചയായി വിജയിച്ചു വന്ന മണ്ഡലം. പക്ഷേ 2019 നമുക്കറിയാം BJPയുടെ തീപ്പൊരി നേതാവായ സ്മൃതി ഇറാനിയിലൂടെ അമേഠിയിലും താമര വിരിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. 2019 രാഹുലിനെ അവിടെ പരാജയപ്പെടുത്തിയ സ്മൃതി ഇറാനിയെ തന്നെയാണ് ഈ തവണ വീണ്ടും BJP അമേഠിയുടെ മണ്ണിൽ ഇറക്കിയിരിക്കുന്നത്. ഇതിനകം തന്നെ സ്മൃതി ഇറാനി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അവിടെ സജീവമാണ്. കോൺഗ്രസ് ഇപ്പോഴും അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. എന്തായാലും ഇന്ന് സ്മൃതി ഇറാനിയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ്. ഇന്നലെ ഇതിന് മുന്നോടിയായി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ സ്മൃതി ഇറാനി ദർശനം നടത്തിയിരുന്നു. അതിനുശേഷം വൈകുന്നേരം വലിയൊരു റോഡ് ഷോയ്ക്കും സ്മൃതി ഇറാനി അമേഠിയിൽ നേതൃത്വം നൽകി. സ്മൃതി തന്നെ നേരിട്ടൊരു സ്കൂട്ടി ഓടിച്ചുകൊണ്ട് പ്രവർത്തകർക്കൊപ്പം അമേഠി മണ്ഡലത്തിന്റെ വിവിധയിടങ്ങളിൽ റോഡ് ഷോ നടത്തി. അതിനുശേഷം ഇന്നിപ്പോൾ സ്മൃതി ഇറാനിയും റോഡ് ഷോയായി തന്നെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. സ്മൃതിക്കൊപ്പം ഇന്ന് മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവാണ് ഉണ്ടാകുക. ലക്നൌവിൽ തന്നെ പുഷ്കർ സിംഗ് ധാമി ഉത്തരാഖണ്ഡിൽ നിന്നും രാജ്നാഥ് സിംഗിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നുണ്ട്. മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് ഇന്ന് അമേഠിയിലെത്തി സ്മൃതി ഇറാനിക്കൊപ്പം ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കും. എന്തായാലും രണ്ട് പ്രമുഖ വ്യക്തിത്വങ്ങൾ ഇന്നിപ്പോൾ പത്രിക സമർപ്പിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മെയ് മാസം 20-നാണ് അമേഠി അതോടൊപ്പം തന്നെ ലക്നൗ അടങ്ങുന്ന മണ്ഡലങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രജനി.
ശരി, എന്തായാലും കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗും സ്മൃതി ഇറാനിയും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. റോഡ് ഷോ ആയിട്ടെത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. ഇരുവരോടൊപ്പം വിവിധ നേതാക്കളും പങ്കെടുക്കും. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയും ഇന്ന് വിവിധ ഇടങ്ങളിൽ റാലികളിലടക്കം സംസാരിക്കും. വിശദമായ റിപ്പോർട്ടാണ് ഗൗതം ഡൽഹിയിൽ നിന്നും നൽകിക്കൊണ്ടിരുന്നത്.